പട്ടുടുത്തു മുന്നിൽ വന്ന പെണ്ണേ.
ഞാനും ഒരു മലപ്പുറംകാരിയാണ്. ഭയങ്കര സന്തോഷം.
Farooq and Muneer, please welcome.
ആ ഒരു അവസരം കൂടി ഒരു സമയത്ത് നൽകുകയാണ്. ഒരുപാട്
ഒരു ഹായ് പറയൂ.
ഹൃദയത്തിന്റെ അടിത്തട്ടിൽ നിന്ന് നന്ദി പറയുന്നു.
ഹലോ, ഗുഡ് ആഫ്റ്റർനൂൺ ഫ്രണ്ട്സ്, എല്ലാവർക്കും ലത്തി ബ്ലോഗിന്റെ പുതിയൊരു എപ്പിസോഡിലേക്ക് സ്വാഗതം. നമ്മളുള്ളത് ചെമ്മാടാണ്. ചെമ്മാട് ഒരു ഷോപ്പിന്റെ ഇനാഗ്രേഷന്റെ ഭാഗമായിട്ട് വന്നതാണ്. swathamenonന്റെ ഒരു പ്രോഗ്രാമും കാര്യങ്ങളൊക്കെ ഉണ്ട്. അപ്പൊ അത് കാണാൻ വേണ്ടിയിട്ടും അത് നിങ്ങളെ കാണിക്കാൻ വേണ്ടിയിട്ടാണ് വന്നിട്ടുള്ളത്. ലൂമിക വെഡിങ് സെന്റർ എന്ന് പറഞ്ഞിട്ടുള്ള ഒരു ഷോപ്പാണ് കേട്ടോ. കാലിക്കറ്റ് റോഡിലാണ് ഈ ഒരു ഷോപ്പ് വരുന്നത്. അപ്പം നിങ്ങൾ ഈ ചാനൽ ആദ്യമായിട്ട് കാണുന്നവരാണെന്നുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ഒക്കെ ചെയ്ത് ബെല്ലൈക്കണൊക്കെ ചെയ്ത് കോൾ എനേബിൾ ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. അപ്പൊ നേരെ വീഡിയോയിലേക്ക് പോകാം.
ഒട്ടനവധി ചടങ്ങുകൾക്ക് സാന്നിധ്യം അറിയിച്ച ഓരോരുത്തരെയും ഹൃദയപൂർവ്വം ക്ഷണിക്കുകയാണ്.
കേട്ടു രസിത്തിട് മകൾ മൊത്തമായി കഴിത്തേനെ ചുക്കുമരകിന് പത്ത് രസിത്തിട് ബാക്കിയെല്ലാം
ചെമ്മാടിന്റെ സ്നേഹം ഒരു വരവേൽപ്പ് നൽകിക്കൊണ്ട് ഒരു തകർപ്പൻ കയ്യടികളോട് കൂടി തന്നെ നമ്മുടെ സ്വന്തം ഷാഫിക്കെ നമ്മൾ ഈ വേദിയിലേക്കായി ഹൃദയപൂർവ്വം സ്വാഗതം ചെയ്യുകയാണ്, ക്ഷണിക്കുകയാണ്. ഷാഫിക്കയുടെ നമ്മുടെ കൂടെ ജോയിൻ ചെയ്യാണ്. ഹലോ.
അണിയറ പ്രവർത്തകർ പ്രിയപ്പെട്ട അഷ്റഫിനോട് എല്ലാവരോടും കടപ്പാട് അറിയിക്കുന്നു. അതിലേക്ക് നമ്മളെ തെരഞ്ഞെടുക്കാനുള്ള ഒരു കാരണം എന്ന് പറയുന്നത് നിങ്ങളെപ്പോലുള്ള നമ്മളെയൊക്കെ സ്നേഹിക്കുന്ന, നമുക്ക് വേണ്ടി പ്രാർത്ഥിക്കുന്ന പ്രിയപ്പെട്ടവരാണ്.
പട്ടുടുത്തു മുന്നിൽ വന്ന പെണ്ണേ, ഈ മുത്തുമാല കോർത്തു വച്ചതാർക്കു വേണ്ടി? സ്വപ്നം കൊണ്ട് സ്വർഗം തീർത്ത കൽവിൽ ഈ ഇഷ്ടമാകെ കാത്തു വച്ചതാർക്കു വേണ്ടി? ചൊല്ലു രജില, എന്റെ രജില, ചൊല്ലു രജില, എന്റെ രജില. പട്ടുടുത്ത് പട്ടുടുത്തു മുന്നിൽ വന്ന പെണ്ണേ, വിരഹഭാരമേറും എന്റെ ഹൃദയവീതി കുളിരായി നിറയുവാൻ വന്നവളോ നീ. പാതിരാവിരേകനായി പാട്ടുമൂളുമെൻ മനസ്സിൻ തേങ്ങലുകൾ കേട്ടിരുന്നു നീ ചാരെ വന്ന നേരം മനസ്സാകെ പൂത്തുലഞ്ഞു. നീ ചാരെ വന്ന നേരം മനസ്സാകെ പൂത്തുലഞ്ഞു. ഇനി ഒരിക്കലും എന്നിൽ നിന്നകലരുതേ. പട്ടുടുത്ത ഈ മുത്തുമാല കോർത്തു വച്ചതാർക്കു വേണ്ടി? സ്വപ്നം കൊണ്ട് സ്വർഗം
ഹായ് പറ, ഹായ് ഹായ്. അതായിട്ട് പോകാനുള്ള പരിപാടിയാന്ന് തോന്നിട്ടാ പുള്ളിക്കാരൻ്റെ. എല്ലാവരും swathamenon കാണാൻ വേണ്ടി കട്ട വെയിറ്റിംഗ് ആണ്. ഒരുപാട് ടൈമായി നമ്മളിവിടെ വെയിറ്റ് ചെയ്യുന്നു. അത് ഇത് കഴിഞ്ഞ മണിയാവും അതിന്റെ മുന്നായിട്ട് ഇവിടെ കുറേ ഡാൻസും പരിപാടിയൊക്കെ നടന്നുകൊണ്ടിരിക്കുന്നുണ്ട്. ഹായ്. പിന്നെ ഇവിടെ നമ്മളെ ഷൈൻ ടീം എല്ലാവരും ഉണ്ട്. നമ്മൾ കുറേ വീഡിയോയിൽ അവരെ പരിചയമുണ്ട്, കണ്ടിട്ടുണ്ടാവും വിചാരിക്കുന്നു. കാണാത്തവർ കാണാം. പൂരത്തിന്റെ വീഡിയോയിലൊക്കെ ഉണ്ട് കേട്ടോ. അപ്പൊ നമ്മൾ swathamenon വന്നിട്ടുണ്ട്. വണ്ടി ഉള്ളിൽ കയറ്റണോ? ഒരു മിനിറ്റ്.
मर भी जाऊं याद बाबू मिट भी जाऊं।
നിറഞ്ഞ കയ്യടികളുമായി പ്രൗഢഗംഭീരമായി ഇന്നത്തെ ആഘോഷത്തിലേക്ക്, അഭിമാന നിമിഷത്തിലേക്ക് എത്തുകയാണ്. വെള്ളിത്തിരയിൽ വെന്നി നിറയുന്ന ഒരുപാട് വ്യത്യസ്തമേറിയ കഥാപാത്രങ്ങൾ നമുക്കായി ഒരുക്കിയ നമ്മുടെ സ്വന്തം ശ്വേത മേനോൻ ചെമ്മാടിന്റെ മണ്ണിലേക്ക് ഒരുപാട് സന്തോഷത്തോടെ വലിയ വലിയ സ്വപ്നങ്ങൾ നേടിയെടുക്കാനുള്ള ലൂമിക വെഡിങ്ങിന്റെ ആഘോഷത്തിലേക്ക് എത്തുകയാണ്. Thank you so much, Shafika. Thanks a lot. ഒരു ബോളിവുഡ് ലുക്ക് ആവട്ടെ എന്ന് കരുതി ശ്വേതാജി. അപ്പൊ അതുകൊണ്ട് പാട്ടും അതിന്റെ ബാക്ക്ഗ്രൗണ്ടും, അപ്പൊ SRKയുടെ സോങ്ങും പെർഫോമൻസും സീക്വൻസും അതിന്റെ ഒരു ബാക്ക്ഗ്രൗണ്ടിലാണ് ശ്വേതാജി ഇങ്ങോട്ട് നടന്നു വന്നത്. അപ്പൊ എനിക്ക് തോന്നി ബോളിവുഡിൽ ഒരുപാട് ഫാൻസ് ഉള്ള, ഒരുപാട് ആരാധകരുള്ള ഒരാളാണ്. പിന്നെ മലയാളത്തിലേതായപ്പോ ഞങ്ങളുടെ സ്വന്തമായി ഞങ്ങൾക്ക് പറയാം, അത് ഞങ്ങൾക്ക് ഇഷ്ടമായിട്ട് പറയാം, സ്നേഹത്തോടു കൂടി പറയാം. ലുക്കിംഗ് സോ ഗോർജിയസ്. എപ്പോഴും എപ്പോഴും കാണുന്ന പോലെ ഒരു മാറ്റമില്ല ശ്വേതാജിക്ക്. ഒരുപാട് സ്നേഹം നമുക്ക് ഇന്ന് ശ്വേതാജിയോടൊപ്പം തന്നെ ലൂമിക വെഡിങ്ങിന്റെ ഇതിനെ ഏറ്റവും റെസ്പെക്ട് ചെയ്യുന്ന, വളരെ വളരെ സ്നേഹിക്കുന്ന, ഡെഡിക്കേഷനോട് കൂടി ഇതിന്റെ മാനേജ്മെന്റ് ടീമിനെ കൂടി ഞാൻ ഈ ചടങ്ങിലേക്കായിട്ട് ക്ഷണിക്കുകയാണ്. ശ്വേതാജിയുടെ പെർമിഷനോട് കൂടി തന്നെ ഒരുപാട് സന്തോഷപൂർവ്വം നമുക്ക് ഈ വേദിയിലേക്ക് ഞങ്ങൾക്ക് ഏറെ ബഹുമാനമായിട്ട് ഞങ്ങളുടെ മാനേജ്മെന്റ് ലൂമിക വെഡിങ്ങിന്റെ മാനേജ്മെന്റ് ടീം മെമ്പേഴ്സ് ആണ്, MDയും മറ്റെല്ലാ.
ഇർഫാന, അവരുടെ എല്ലാവരുടെയും ഒരു മഹനീയമായ സ്പേസ് തീർച്ചയായിട്ടും നമുക്ക് ഇവിടെ ഉണ്ട്.
നമ്മളിലേക്ക് എത്തിച്ചുകൊണ്ടിരിക്കുന്ന രണ്ട് പ്രിയപ്പെട്ടവരാണ് Farooq and Muneer. Please welcome.
വളരെ സന്തോഷത്തോടെ സ്വതസിദ്ധമായ ശൈലിയിൽ
കൂടെ രീതിയിലേക്ക് ക്ഷണിക്കുകയാണ്. യൂട്യൂബിലടക്കം ഒരുപാട് കാര്യങ്ങൾ നമ്മളിലേക്ക് എത്തിച്ചുകൊണ്ടിരിക്കുന്ന രണ്ട് പ്രിയപ്പെട്ടവരാണ്.
അതെ ലൂമികയുമായിട്ട് റിലേറ്റഡ് ആയിട്ടുള്ള സോഷ്യൽ മീഡിയ നമ്മൾ കണ്ട പല റീലുകളും, പ്രത്യേകിച്ചും ഒരു ഗീവ് അവേ പോലെയുള്ള ഒരുപാട് പദ്ധതികളും ഒരുപാട്
Okay,
അയ്യോ, ഞാനും ഒരു മലപ്പുറം കാരിയാണ്. ഭയങ്കര സന്തോഷമുണ്ട് ഇവിടെ എത്തിച്ചേർന്ന് ഇത്രയും ആൾക്കാരെ ഒരുമിച്ച് കാണാൻ പറ്റിയതിന് ഒരുപാട് സന്തോഷമുണ്ട്. ആൻഡ് നമ്മൾ പറയില്ലേ, ഇത്രയും കടകളുടെ ഇടയിൽ ഒരു ലൂമിക വെഡിങ് സെന്റർ, സത്യം പറഞ്ഞ ഒരു കുടുംബ സമേതം നമ്മൾ കയറി പോയാൽ അവിടെ കിടു കിടു കളക്ഷൻസ് ആണ്. ആൻഡ് നമ്മൾ പോലെ ആർട്ടിസ്റ്റിന് സത്യം പറഞ്ഞാൽ നമുക്ക് എത്ര ഷോപ്സ് തുറന്നാലും അത് മതിയാവില്ല. നമുക്ക് എന്തായാലും കളക്ഷൻസ് വേണം. സോ നല്ല നല്ല വെഡിങ് കളക്ഷൻസ് ഉണ്ട്. And I am so happy. And ഞാൻ ഈ എന്താ പറയാ, ഷോപ്പിൽ കയറിയിട്ട് എനിക്കും എന്തൊക്കെയാ ഇഷ്ടപ്പെട്ടത് നമുക്ക് നോക്കാം. അതെ അല്ലേ? അപ്പൊ ഒരുപാട് സന്തോഷമുണ്ട്. Thank you and thank you once again Chemmad. Thank you everyone.
ഒരുപാട്
പഠിക്കണേ, അപ്പൊ എന്തായാലും പഠിക്കണം. പിന്നെ നമ്മളുടെ വലിയ ആൾക്കാർ, നമ്മുടെ അച്ഛൻ, അമ്മ, നമ്മുടെ കുടുംബം എല്ലാവരും നമ്മൾ മറക്കരുത്. എന്ത് ഇൻഫ്ലുവൻസ് ചെയ്താലും അത് കഴിഞ്ഞിട്ടേ ഉള്ളൂ എല്ലാം.
അതെ, അതൊരു വലിയ പാഠമാണ് ശ്വേതാജി പറഞ്ഞത്. സിനിമയിലെ കഥാപാത്രം എന്താണോ പറയുന്നത് അതാണ് നമുക്ക് അഭിനയിച്ച് കാണാൻ പറ്റുക. ഇതുപോലുള്ള സദസ്സുകൾ വരുമ്പോഴാണ് റിയാലിറ്റിയിലുള്ള കാര്യങ്ങൾ നമുക്ക് ഒരു ആക്ടർ എന്നുള്ള രീതിയിൽ പറഞ്ഞു കൊടുക്കാൻ പറ്റുന്നത്.
ഇത് ഞാന്, അത് ക്യാരക്ടർ.
അതെ അതെ,
അപ്പൊ ഇൻഫ്ലുവൻസ് ചെയ്യുമ്പോ നമ്മളുടെ അടുത്ത് രണ്ട് ദൗത്യമുണ്ട്. ഒന്ന്, നമ്മളുടേതായ വ്യക്തിത്വം പുറത്തു വരണം. പിന്നെ ഒബ്വിയസ്ലി നമ്മൾ പറയാനുള്ള കാര്യം നമ്മൾ പറയണം.
പറയണം.
അത് പേഴ്സണലി ആയിട്ട് ഞാൻ മറക്കൂല അത്. Thank you so much. ചെമ്മാടില് അങ്ങനെ എനിക്ക് ചെമ്മാട് വരാൻ പറ്റി, ഇത്ര ആൾക്കാരെ ഒരുമിച്ച് കാണാൻ പറ്റി. Thank you.
ഒരുപാട് സന്തോഷം ലൂമിക വെഡിങ്സിന്റെ ഇനാഗ്രേഷന്റെ ഭാഗമായിട്ട് ഇവിടെ എത്താൻ കഴിഞ്ഞതിൽ, പിന്നെ നമ്മുടെ ശ്വേത ചേച്ചിയുടെ കൂടെ ഈ വേദി പങ്കിടാൻ പറ്റിയതിൽ ഒരുപാട് സന്തോഷം. സിനിമയിൽ മാത്രമേ കണ്ടിട്ടുള്ളൂ, ഇപ്പോഴാണ് നേരിട്ട് കാണുന്നത്.
thank you.
നേരിട്ട് കാണുമ്പോൾ ഒന്നുകൂടി സുന്ദരിയായിട്ട് തോന്നുന്നുണ്ട്.
അപ്പോ ലൂമിക വെഡിങ് സെന്ററിന്റെ ഇനാഗ്രേഷന്റെ ഭാഗമായിട്ട് ഞങ്ങൾ ക്ഷണിച്ച മാനേജ്മെന്റിന് നന്ദി പറയണം. പിന്നെ ഒപ്പം തന്നെ ആക്ടേഴ്സ് ശ്വേതാജിയെ കാണാൻ പറ്റിയത് വളരെ സന്തോഷമായിട്ട് കരുതുന്നു. കാരണം ഞങ്ങൾ കുറെ ആക്ടേഴ്സിനെ കണ്ടിട്ടുണ്ടെങ്കിലും ഇപ്പൊ അടുത്തിറക്കം ബിഗ് ബോസിൽ വന്ന് പോയിട്ടുള്ളൂ അല്ലേ? അല്ല, ഇപ്പടുത്ത് വന്നില്ലേ? അതെ. അപ്പൊ എന്തായാലും സന്തോഷം, വളരെ സന്തോഷം. അപ്പൊ എല്ലാരും ഞങ്ങളെ കാണാൻ വന്നതാ അതോ ഇവരെ കാണാൻ വന്നതാ? എല്ലാവരും കാണാൻ വന്നതല്ലേ?
സന്തോഷം. മൈക്കൊക്കെ ചെറിയ എന്തോ ഒരു പ്രശ്നമുണ്ട്. അപ്പൊ ചിരിച്ചോളി കുറിപ്പളെ.
ഈ പഞ്ച് ഡയലോഗ് കേൾക്കാനാണ് അവർ വെയിറ്റ് ചെയ്തത്. ഇതാണ് അതിന്റെ ഒരു ടാഗ് എന്ന് പറയുന്നത്. സോ ഒത്തിരി സ്പെഷ്യൽ ആയിട്ട് ഞാൻ ഇർഫാനെ കൂടി ഇൻവൈറ്റ് ചെയ്യാണ്. ഇവരെല്ലാവരും തന്നെ ഒരുപാട് പ്രേക്ഷകരുള്ള, ഒരുപാട് പേര് സപ്പോർട്ട് ചെയ്യുന്ന സോഷ്യൽ മീഡിയ ഇൻഫ്ലുവൻസേഴ്സ് ആണ്. അപ്പൊ ഇവരൊക്കെ നേരിട്ട് കാണാൻ പറ്റിയ ഒരു ഗോൾഡൻ ഓപ്പർച്യൂണിറ്റി കൂടിയാണ്. ഇവരുടെയൊക്കെ ഒരു ട്രൂ ഇൻസ്പിറേഷൻ ഡെഫിനറ്റ്ലി അത് ശ്വേതാജി തന്നെ ആയിരിക്കും എന്ന് എനിക്കറിയാം. കാരണം ഇതൊക്കെ കണ്ട് അത്രയും ഒരു റെസ്പെക്ട് തോന്നിയിട്ടാണ് പലരും ഈ മീഡിയയിലേക്കൊക്കെ വരുന്നത്.
ആണ്. സോ ഈ ഒരു ലൂമിക വെഡിങ്ങിന്റെ ഒരു ഇനാഗ്രേഷനിൽ ഒരു പാട്ടാവാൻ പറ്റുക, അതുപോലെ ശ്വേത മാം പോലെ ഒരാളുള്ള സ്റ്റേജിൽ ഒരു പാട്ടാവാൻ പറ്റുക എന്ന് പറയുന്നത് വലിയൊരു അച്ചീവ്മെന്റ് ആൻഡ് ഭയങ്കര സന്തോഷമായിട്ടുണ്ട്. So keep going, thank you all.
മൂന്ന് പേർക്കും ഒരേ സമാനമാണ്.
യെസ്,
അപ്പൊ അതുകൊണ്ട് തന്നെ ആരായിരിക്കും ആ ഭാഗ്യശാലി എന്ന് നമുക്ക് അറിയാനുള്ള എക്സൈറ്റ്മെന്റ് കൂടുതലാണ്. ശ്വേതാജി എന്തായാലും അത് മാക്സിമം എല്ലാവരുടെയും കൂടെ ജെന്യൂൻ ആയിട്ട് നിൽക്കുന്ന ഒരാളായതുകൊണ്ട് നല്ലപോലെ മിക്സ് ചെയ്ത് ചേർത്തിട്ടുള്ളത്. ഷാഫിക്കയുടെ പേരാണോ കുറച്ചോനെ?
ഷാഫി അല്ല, പക്ഷേ റാഫിയാണ് അല്ലേ?
റാഫി AV.
Yes, okay, thank you, thank you.
കൊടുത്ത ഗിഫ്റ്റ് ആണോ എന്നുള്ളതാണ്.
എളിയ പ്രസ്ഥാനത്തെ നിങ്ങൾ നെഞ്ചിലേറ്റിയതിന് ഹൃദയത്തിൻ്റെ അടിത്തട്ടിൽ നിന്ന് നന്ദി പറയുന്നു. കൂടുതലൊന്നും പറയുന്നില്ല. ഞങ്ങളെ ക്ഷണം സ്വീകരിച്ചുവിടെത്തിയ ഞങ്ങളുടെ മുഖ്യ അതിഥി, ബാക്കി എല്ലാവർക്കും ഒറ്റ വാക്കിൽ നന്ദി പറയുന്നു, നിർത്തുന്നു. Thank you.
ശതാജിയുടെ പടം വരച്ചുകൊണ്ടാണ് റംസിൻ ഈ ഒരു ആഘോഷ ചടങ്ങിൽ പങ്കെടുക്കാൻ ഇവിടെ എത്തിച്ചേർന്നിരിക്കുന്നത്. അപ്പം റംസിന്റെ കൈകളിലൂടെ തന്നെ.
അപ്പൊ വളരെ സന്തോഷത്തോടു കൂടി തന്നെ ഈ മിടുക്കനൊരു കൈയ്യടി കൊടുക്കാം നമുക്ക് എല്ലാവർക്കും ചേർന്ന്.
യെസ്,
വളരെ സന്തോഷം. സോ ഇത് റസ്മിന്റെ ലൈഫിലെ ഏറ്റവും വലിയൊരു ഗോൾഡൻ മൊമെന്റ് ആണ്. ഇത് വരച്ച് ആ കലാകാരിക്ക് തന്നെ നേരിട്ട് കൊടുക്കാൻ പറ്റാന്ന് പറയുന്നത് ഒരു ഇൻബോൺ ടാലന്റ് ആണ്. പഠിച്ചോണ്ട് എല്ലാ അനുഗ്രഹവും കിട്ടിയിട്ടുള്ള ഒരു മകനാണ്.
യെസ്, റംസിന് നല്ലൊരു കൈയടി, നല്ലൊരു കൈ കൊടുത്തേ.
അപ്പൊ അതുകൊണ്ട് തന്നെ നല്ലൊരു കൈയടി നമ്മൾ ഈ സമയത്ത് നൽകുകയാണ്. എന്തായാലും ശ്വേതാജിയുടെ കൂടെ ഈ പിക്ചറും കയ്യിലെടുത്ത് ഒരു ഫോട്ടോ എന്തായാലും റസ്മിൻ കഴിഞ്ഞ കുറെ നാളായി സ്വപ്നം ഇങ്ങനെ കണ്ടുകൊണ്ടിരിക്കുകയായിരിക്കും.
യെസ്, അതെ, ഒരു സെൽഫി
അപ്പൊ അതുകൊണ്ട് നമുക്ക് ആ ഒരു അവസരം കൂടി ഒരു സമയത്ത് നൽകുകയാണ് ഒരുപാട് സന്തോഷത്തോടെ.
തീർച്ചയായിട്ടും അടിപൊളി.
Thank you so much ശ്വേതാജി.
मैं तो पतली सुबह तक तेरा हुआ, अंदर आशिक हूँ नहीं कोई निकम्मा। आज पतली कमर पीछे सबकी नजर, तेरे लगे चके।
കൊടുക്കാനുള്ള തിരക്കാണ്ട് കാണും. തൊട്ട് ബാക്കിൽ തന്നെ ആളുകൾ എല്ലാവരും നമുക്ക് അതിനകത്ത് പോകാൻ പറ്റിയിട്ടില്ല. നമുക്ക് അപ്പുറം വന്നിട്ട് എടുക്കാം. ഒരു ഹായ് പറയൂ. Thank you.